പ്രതിജ്ഞ. ഭാരതം എന്റെ നാടാണ്.
ഭാരതം എന്റെ നാടാണ്.
എല്ലാ ഭാരതീയരും എന്റെ സഹോദരി സഹോദരന്മാരാണ്.
എല്ലാ ഭാരതീയരും എന്റെ സഹോദരി സഹോദരന്മാരാണ്.
ഞാൻ എന്റെ നാടിനെ സ്നേഹിക്കുന്നു.
ഞാൻ എന്റെ നാടിനെ സ്നേഹിക്കുന്നു.
സമ്പന്നവും വൈവിധ്യപൂർണവുമായ
സമ്പന്നവും വൈവിധ്യപൂർണവുമായ
അതിന്റെ പരമ്പരാഗത സമ്പത്തിൽ
അതിന്റെ പരമ്പരാഗത സമ്പത്തിൽ
ഞാൻ അഭിമാനിക്കുന്നു.
ഞാൻ അഭിമാനിക്കുന്നു.
ആ സമ്പത്തിന് അർഹനാകുവാൻ
ആ സമ്പത്തിന് അർഹനാകുവാൻ
ഞാൻ എപ്പോഴും ശ്രമിക്കുന്നതാണ്.
ഞാൻ എപ്പോഴും ശ്രമിക്കുന്നതാണ്.
ഞാൻ എന്റെ മാതാപിതാക്കളെയും
ഞാൻ എന്റെ മാതാപിതാക്കളെയും
ഗുരുജനങ്ങളെയും
ഗുരുജനങ്ങളെയും മുതിർന്നവരെയും ആദരിക്കുകയും
മുതിർന്നവരെയും ആദരിക്കുകയും എല്ലാവരോടും വിനയപൂർവം പെരുമാറുകയും ചെയ്യും.
എല്ലാവരോടും വിനയപൂർവ്വം പെരുമാറുകയും ചെയ്യും.
ഞാൻ എന്റെ നാടിനോടും
ഞാൻ എന്റെ നാടിനോടും
എന്റെ നാട്ടുകാരോടും
എന്റെ നാട്ടുകാരോടും
സേവാനിരതനായിരിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു.
സേവാനിരതനായിരിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു.
എന്റെ നാടിന്റെയും നാട്ടുകാരുടെയും
എന്റെ നാടിന്റെയും നാട്ടുകാരുടെയും
ക്ഷേമത്തിലും അഭിവൃദ്ധിയിലുമാണ്
ക്ഷേമത്തിലും അഭിവൃദ്ധിയിലുമാണ് എന്റെ ആനന്ദം.
എന്റെ ആനന്ദം. ജയ് ഹിന്ദ്.
ജയ് ഹിന്ദ്.